മണ്ടച്ചാരെ മുട്ടത്തലയിൽ കണ്ടം വെക്കാറായല്ലോ, മണ്ടച്ചാരെ മുട്ടത്തലയിൽ കണ്ടം വെക്കാറായല്ലോ, ലാത്തിരി പൂത്തിരി കമ്പി പൂത്തിരി കണ്ണില് കത്തിയെരിഞ്ഞല്ലോ, ലാത്തിരി പൂത്തിരി കമ്പി പൂത്തിരി കണ്ണില് കത്തിയെരിഞ്ഞല്ലോ, മണ്ടച്ചാരേ.
ആഹാ, ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം. പോലീസ് വരുമോന്ന് അറിയണമല്ലോ.
എന്തൊരു ട്രാഫിക് ജാം! അല്ലെങ്കിൽ ഇവിടെ ട്രാഫിക് ജാം ഉണ്ടായില്ലേ? ഇപ്പൊ ഇന്നിവിടെ ഒരു ട്രാഫിക് ജാം ഉണ്ടായി നമ്മളെ പൊതുയോഗത്തിന് നിന്ന്. അല്ലെങ്കിൽ കേച്ചേരിയിൽ ട്രാഫിക് ജാം ഇല്ലേ? ഇല്ലേ?
നടു റോഡിൽ സ്റ്റേജ് കെട്ടിയതിനെ പരാജയരാഘവൻ ചേട്ടൻ വെളുപ്പിക്കുന്ന കാഴ്ചയാ. എന്തൊരു കഷ്ടമല്ലേ ഇവരുടെ കാര്യം. CPM-ന്റെ ഒരവസ്ഥ. ഓ, ഇതൊക്കെയാണ് നേതാക്കന്മാർ. അപ്പൊ അണികളുടെയൊക്കെ നിലവാരം എന്തായിരിക്കും? ശരി, ബോധമില്ലായ്മ ഒരു കുറ്റമല്ല, പക്ഷെ ഈ ടൈപ്പ് വായിട്ടലേ ഉണ്ടല്ലോ, ഇത് ഉടനെ തന്നെ പൊതുശല്യത്തിന്റെ കാറ്റഗറിയിൽ അടിയന്തരമായിട്ട് ഉൾപ്പെടുത്തണം.
ഇവരെല്ലാവരും കൂടി കാറ് പോകേണ്ട കാര്യമുണ്ട്, നടന്നു പോയപ്പോരെ.
ഓ, നാട്ടുകാരെന്തിനാ വണ്ടിയും എടുത്തോണ്ട് പോകുന്നത്, നടന്നു പോയാ പോരെന്ന്. റോഡ് നാട്ടുകാർക്ക് സഞ്ചരിക്കാനുള്ളതാണെന്ന് തെറ്റിദ്ധരിച്ചാ ചേട്ടാ വണ്ടി കൊണ്ട് റോഡിലിറങ്ങിയത്. പിന്നെ ഞങ്ങൾ ഓരോരുത്തരും 40 വണ്ടി വീതമല്ല യാത്ര ചെയ്യുന്നത് കേട്ടോ. എസ്കോർട്ടും എസ്കോർട്ടുകാർക്ക് എസ്കോർട്ടുമായിട്ട് പോകുന്ന മുഖ്യ രക്ഷാപ്രവർത്തകനോട് ചെന്ന് ഈ പറഞ്ഞ ഡയലോഗ് അടിച്ചാൽ മതി. ആ പിന്നെ വീട് തലേ ചുമന്നുകൊണ്ട് പോകുന്നവർക്കൊക്കെ വണ്ടിയിൽ ഇരുന്നുള്ള യാത്ര പ്രയാസമായിരിക്കും. അങ്ങനെയുള്ളവരും നടന്നു പോകുന്നതാണ് നല്ലത്, പറഞ്ഞതേ ഉള്ളൂ. വെറുതെ അല്ല നിൽക്കുന്നിടത്തെല്ലാം ജനം തോൽപ്പിച്ച് മൂലക്കിരുത്തുന്നത്.
ഏതൊരു റൂട്ടേക്കെങ്കിലും സ്റ്റേജ് എത്തിയാ തുടങ്ങിയില്ലേ? അപ്പോഴേക്കും മറ്റേ കേസ് സുപ്രീം കോടതിയിലേക്ക്. എന്തിനും ഇവിടെ ഒരു ലോക്കൽ സമ്മേളനത്തിന്റെ പൊതുയോഗത്തിന് സ്റ്റേജ് എത്തി സുപ്രീം കോടതിയിൽ പോയി കേസ് എടുക്കുക, എന്താ കാര്യം?
അല്ല, പൊതുവഴി തടഞ്ഞ് സ്റ്റേജ് കെട്ടിയ പരാതിയായിട്ട് ഞങ്ങൾ വെറ്റിനറി ആശുപത്രിയിലെ സർജന്റെ അടുത്തോട്ട് പോവാം. എന്താ കൈ അടിക്കാൻ കുറച്ച് പേരെ കൂലിക്കിരുത്തിയിട്ടുണ്ടെന്ന് കരുതി.
10 മനുഷ്യൻ പോകുമ്പോ എത്ര സ്ഥലം പോരെ? 10 കാർ പോകാൻ എത്ര സ്ഥലം വേണമെന്ന് ആലോചിച്ച് നോക്കിയേ.
10 മനുഷ്യർക്ക് 10 കാറിൽ യാത്ര ചെയ്യാൻ ഒത്തിരി സ്ഥലം വേണ്ട. ഒരാള് കൂടെ 60 പേരെയും അവർക്കുള്ള വണ്ടിയായിട്ട് യാത്ര ചെയ്യുന്ന കണക്കിനാണെങ്കിൽ ഇവിടുത്തെ കുഴിപാത ഇരട്ടിപ്പിച്ചോ ഇനിയിപ്പോ 10 വരി ആക്കിയാൽ പോലുമോ പ്രയോജനം ഉണ്ടാകത്തില്ല.
എന്നാ ഇത്ര വലിയ കാറ് വേണോ? അത് വേണം. എന്നാ ഒരു കുഞ്ഞു കാറ് പോയപ്പോലെ. പിന്നെ ഏറ്റവും വലിയ കാറ് പോകുമ്പോ അത്രയും സ്ഥലം പോവല്ലേ?
ഹോ, ഇതൊക്കെ ഇവിടെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അണ്ണം വേണ്ടി വന്ന് ഇതൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ. അപ്പൊ പിന്നെ ഇനി നേരം കളയരുതണ്ണ. ടാറ്റ നാനോ പോലെയുള്ള വലിയ കാറുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഇന്നോവ ക്രിസ്റ്റ പോലെയുള്ള ചെറിയ കാറുകൾ ഉപയോഗിക്കാൻ എല്ലാവർക്കും അടിയന്തരമായിട്ടൊരു ബോധവൽക്കരണം കൊടുക്കണം. ചേട്ടൻ തന്നെ കൊടുക്കണം. ആണ്, അതിന് ചേട്ടൻ തന്നെ മുൻകൈ എടുക്കണമെന്നാണ് എൻ്റെ ഒരിത്. വിവേകമില്ലായ്മ ഒരു അത്ഭുതമല്ല, പക്ഷെ അത് തൊട്ട് തീണ്ടിട്ടില്ലാത്ത ആളുകൾ നേതാക്കന്മാരാകുന്നത് എങ്ങനെയാണ് എന്നതാണ് അത്ഭുതം.
25 കാറ് ഇങ്ങനെ കിടക്കുമ്പോ നിങ്ങൾ ആലോചിക്കേണ്ട എന്താ? 25 കാറ് കിടക്കുന്നു എന്നല്ല, 25 ആളേ ഉള്ളൂ എന്നാ.
25 കാറ് കിടക്കുന്നു എന്നതിൻ്റെ അർത്ഥം 25 ആളേ ഉള്ളൂ.
ഇങ്ങേരത് എന്താന്നാ പറയുന്നത്? കട്ടൻ ചായക്കും ദിനേശ് ബീഡിക്കും ഒക്കെ ഇത്ര എഫക്റ്റോ?
റോഡിലാണോ പാവരിച്ച് കിടക്കുന്നത്? പിന്നെ ഞാൻ വന്ന് തന്റെ വീട്ടിൽ കിടക്കണോ? പോടാ പുല്ലേ.
കാറൊക്കെ എടുത്തിന് അമ്മായിയമ്മേന്റെ വീട്ടിലേക്ക് പോവുക, അങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ വർത്താനം പറഞ്ഞു സല്ലപിച്ചു. അത്യാവശ്യത്തിന്റെ പോക്കാൽ വളരെ കുറവായിരിക്കും.
ഓ, പുള്ളി പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാവോ? നാട്ടുകാർ വെറുതെ വീട്ടിലിരുന്ന് ബോറടിക്കുമ്പോഴേ ഫ്രീ ആയിട്ട് പെട്രോളും ഡീസലും അടിച്ച് റോഡിൽ ഇറങ്ങി വണ്ടിയെ ഇരുന്ന് സല്ലപിക്കരുത്. മനുഷ്യരൊക്കെ നേരം പോക്കിനാണല്ലോ റോഡിൽ വണ്ടി എടുത്തോണ്ട് ഇറങ്ങുന്നത്, അത് പാടില്ലെന്ന് മനസ്സിലായില്ലേ? ഈ റോഡിൽ പായുന്ന അത്യാവശ്യക്കാരുടെ കാര്യം പറഞ്ഞപ്പോഴും ഒരു വിഷയം ഓർമ്മ വന്നത്. ലൈറ്റിട്ടും സൈറൺ മുഴക്കിയും കൊടി വെച്ച കാറുകൾ തലങ്ങും വിലങ്ങും പായുന്നത് കാണാറുണ്ട്. എന്ത് അത്യാവശ്യത്തിനായി പോകുന്നതെന്നൊന്നും നമുക്കറിയില്ല, എപ്പോഴും ചിന്തിക്കാറുണ്ട്. നേരം പോക്കിന് വേണ്ടി റോഡിൽ ഇറങ്ങരുത് എന്നുള്ള കാര്യം അവരോടും കൂടെ ഒന്ന് പറഞ്ഞേക്കണേ.
അപ്പോ കാറുള്ളോൻ കാറ് പോകുന്നത് പോലെ തന്നെ പാവങ്ങൾക്ക് ഒരു ജാഥ നടത്താനുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ചു തരണമെന്ന് വളരെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ചോടാ, വിനയമൊക്കെ ഇപ്പൊ ഈ പരുവായോ? നാട്ടുകാരെ, കാറുള്ളവർ കാറിൽ പൊയ്ക്കോ കേട്ടോ. പക്ഷെ പാവങ്ങളെ പിഴിഞ്ഞ് ജീവിക്കുന്നവരെ അതിനനുവദിക്കണേ നിങ്ങൾ. പ്രത്യേകിച്ച് കേരളത്തെ വളർത്താനുള്ള ഇത്തരം ജാഥകളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണേ. കൈകൊണ്ട് അടിച്ച് രക്ഷാപ്രവർത്തനം നടത്തി നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണേ.
ഞാൻ എപ്പോഴും പറയും, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത് സോഷ്യലിസം സ്ഥാപിക്കാനാണ്.
വല്ലാത്ത തലവേദന, ഒന്ന് കിടക്കട്ടെ.
സുഹൃത്തുക്കളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഏയ് ദീർഘിപ്പിച്ചോളൂ, എന്തെത്ര ധൃതി? ഇന്ന് വേറെ എവിടെയെങ്കിലും പ്രസംഗം ഉണ്ടാ?
സ്നേഹിതരെ, ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
ഞാൻ എന്റെ കാലുകൾ നിവർത്തുന്നു. നമസ്കാരം.